കോഴിക്കോട് തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. നിയമപരമായ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമെന്നും മറ്റു കടകൾ തുറക്കുന്ന കാര്യത്തിലും റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
അല്ല, ഇന്നലെ തീപിടുത്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കലക്ടർ നൽകേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കേണ്ട. ഇപ്പം നമ്മളെല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഇതിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടത്തി വരികയാണ്.
ഇപ്പോൾ വിവരങ്ങളുമായി എ കെ ലതീഷ് ചേരുകയാണ്. ലതീഷ്, ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിശദമായ പരിശോധനകൾ നടക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ റിപ്പോർട്ടും ഉണ്ടാകും. ഇന്ന് ഏതൊക്കെ തരത്തിലുള്ള പരിശോധനകളാണ്? ഫോറൻസിക്, അതുപോലെ തന്നെ കെ എസ് ഇ ബി പരിശോധനകളൊക്കെ അവിടെ നടന്നോ?
ശരത്ത്, പരിശോധന ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെയാണ് പരിശോധന നടന്നത്. കളക്ടർ അല്പസമയം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗം, അതേപോലെ തന്നെ ഫോറൻസിക് വിഭാഗം, ഡോഗ് സ്ക്വാഡ്, ഒപ്പം ഫയർ ഫയർഫോഴ്സ് സംവിധാനം, ഇത്തരത്തിൽ നാല് വകുപ്പ് വകുപ്പുകളുടെ സംയുക്തമായ പരിശോധനയാണ് ഇത് ഇതിന് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വൈകിട്ടോടുകൂടിയാ മാത്രമായിരിക്കും അവസാനിക്കുക. എന്നാൽ മാത്രമേ ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരികയുള്ളൂ. രണ്ട് സ്ഥലങ്ങളിൽ തീ പടർന്നു പിടിച്ചു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നതെന്നാണ് ഫയർ ഓഫീസർ അഷ്റഫ് അലി അല്പസമയം മുമ്പ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഞ്ച് അഞ്ചിനാണ് മീഞ്ചന്ത ക്ഷമിക്കണം കോഴിക്കോട് ബീച്ച് ഫയർ സ്റ്റേഷനിൽ ഈ വിവരം ലഭിക്കുന്നത്. അഞ്ച് എട്ടിന് തന്നെ ഇവിടെ ആദ്യ യൂണിറ്റ് എത്തുകയും തീ അണയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വലിയ ഫയർ യൂണിറ്റുകളും മറ്റ് ചെറുകിട യൂണിറ്റുകളായി ഏകദേശം മുപ്പതോളം ഫയർ സർവീസുകൾ ഇന്നലെ സേവനത്തിനെത്തി. ഒപ്പം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർ സംവിധാനവും അവിടെയുള്ള സംവിധാനവും ഉപയോഗിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് തീ ഉള്ളിലേക്ക് വെള്ളം അടിച്ച് തീ കെടുത്താൻ സാധിക്കാതെ വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അടച്ചു കെട്ടിയ നിലയിലായിരുന്നു പല ഭാഗങ്ങളും ഉണ്ടായിരുന്നത്. ഒപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള സുരക്ഷാ സൗകര്യങ്ങളും തീ കെടുത്തുന്നതിനാവശ്യമായ ഫയർ എക്സ്റ്റിംഗ്വിഷർ അടക്കമുള്ള യാതൊരു സംവിധാനവും ഈ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, അത് കണക്കെടുത്താൽ മാത്രമേ വ്യക്തമാകൂ എന്നും ഫയർ ഓഫീസർ വ്യക്തമാക്കുകയുണ്ടായി.
ശരി
മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യം നമ്മളുടെ നേരത്തെ നമ്മൾ നൽകി. ആ നിലയിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാവുക.
ശരി
ആ നിലയിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നടപടി ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ശരത്.
ശരി ലതീഷ്, ശരി.